എൻ്റെ അമേരിക്കൻ അനുഭവങ്ങൾ 22. പാൽപ്പായസം. പാൽപ്പായസം. അമ്പലത്തിൽ നിന്ന് എന്താ ഇത്ര വൈകിയേ? ഉണ്ണി ഇപ്പോൾ വിളിച്ചതേയുള്ളൂ, വാഷിങ്ടണീന്ന്. വാഷിങ്ടണീന്ന് അവൻ്റെ വയലിൻ കൊടുത്തയക്കാൻ. ലോഫ്റ്റിലുണ്ടത്രേ. ഷൂസുകൾ കൂട്ടിയിട്ട കോണിൽ ടിവിയുടെ കാർഡ്ബോർഡ് പെട്ടിക്ക് പിന്നിൽ നമ്മുടെ പൂച്ച പെറ്റുകിടക്കാറുള്ള ബോ മാത്രമേ പൊട്ടിയിട്ടുള്ളത്രേ. സാധകം നിർബന്ധിച്ച ദേഷ്യത്തിന് അനിയത്തിയെ അടിച്ചപ്പോഴെന്നൊക്കെ നല്ല ഓർമ്മയവന്. സാധകം നിർബന്ധിച്ച ദേഷ്യത്തിന് അനിയത്തിയെ അടിച്ചപ്പോഴെന്നൊക്കെ നല്ല ഓർമ്മ അവന്. ആ, ഞാനും അത് ചോദിച്ചു. അവിടെ ആവുമ്പം നല്ല ഇറ്റാലിയൻ വയലിൻ. ഇതിൽ അച്ഛനും അപ്പൂപ്പനും വിരലോടിച്ചതല്ലേ, 4 വർഷം അവനുമുണ്ടല്ലോ കൈത്തഴക്കം എന്നാ പറഞ്ഞ്. ഇതിലാവുമ്പം അച്ഛനും അപ്പൂപ്പനും വിരലോടിച്ചതല്ലേ, 4 വർഷം അവനുമുണ്ടല്ലോ കൈത്തഴക്കം എന്നാ പറഞ്ഞ്. പായസം അവൻ്റെ പിറന്നാളിനാന്ന് പറഞ്ഞപ്പോഴാ നാളിനെക്കുറിച്ച് ഇഷ്ടൻ ഓർക്കുന്നേ. പായസം അവൻ്റെ പിറന്നാളിനാണെന്ന് പറഞ്ഞപ്പോഴാ നാളിനെക്കുറിച്ച് ഇഷ്ടൻ ഓർക്കുന്നേ. താനാ പൊക്കമുള്ള സ്റ്റൂളിങ്ങെട്, താനേ ആ പൊക്കമുള്ള സ്റ്റൂളിങ്ങെട്, ഞാനൊന്ന് കയറി നോക്കാം മോളിൽ, ഞാനൊന്ന് കയറി നോക്കാം മോളിൽ. ബിപിയും ഷുഗറും പോയി തൊലയട്ടെന്നേ, ബിപിയും ഷുഗറും പോയി തൊലയട്ടെന്നേ. നല്ല പാൽപ്പായസം, നല്ല പാൽപ്പായസം. നന്ദി.